ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Angamaly Angadikkadavu ജംഗ്ഷനിലെ സിഗ്നൽ പരിഷ്കാരത്തിനെതിരെ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. വ്യാപാരി വ്യവസായി സമിതി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തെറ്റായ സിഗ്നൽ പരിഷ്കാരത്തിനെതിരെ ജോയിന്റ് ആർടിഒ ഓഫീസിലേക്കാണ് പ്രതിഷേധ മാർച്ച് നടത്തിയത്. അങ്ങാടിക്കടവ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് ആർടിഒ ഓഫീസിന് മുമ്പിൽ സമിതി മേഖലാ രക്ഷാധികാരി അഡ്വക്കേറ്റ് കെ കെ ഷിബു ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ സംഭവിച്ചത്, ഈ സംസ്ഥാനത്തെ ഗതാഗത വകുപ്പ് മന്ത്രി ഒരു വെളിപാട് പോലെ ഒരു സുപ്രഭാതത്തിൽ അങ്കമാലിയിൽ വരുന്നു. എംഎൽഎ ആണ് അദ്ദേഹത്തെ എഴുന്നള്ളിച്ചു കൊണ്ടുവന്നത്. അപ്പോൾ എംഎൽഎയും ഈ ഗതാഗത വകുപ്പ് മന്ത്രിയും നഗരസഭാ ചെയർമാനും കൂടി ഇത് ഒരു സുപ്രഭാതത്തിൽ അങ്കമാലി വരുന്ന ഗതാഗത വകുപ്പ് മന്ത്രിയെ കൊണ്ട് പറയുന്നു, ഇവിടെ ഗതാഗത കുരുക്കാണ്, ഗതാഗത കുരുക്ക് പരിഹാരം കാണണം. കേട്ട പാതി കേൾക്കാതെ പാതി എംഎൽഎ പറഞ്ഞതും ചെയർമാൻ പറഞ്ഞതെല്ലാം കേട്ട പാതി മന്ത്രി എന്ത് ചെയ്തു? പ്രഖ്യാപനം നടത്തി. എന്താ പ്രഖ്യാപനം? പ്രഖ്യാപനം അങ്ങാടിക്കടവ് പ്രദേശത്ത് നിന്ന്, അതായത് പാറക്കടവ്, വട്ടപ്പറമ്പ്, കോടിശ്ശേരി, പിന്നെ അങ്ങോട്ടേക്ക് പോണത് മാളടക്കമുള്ള പ്രദേശങ്ങളിൽ പോകാനുള്ള വഴിയാണ് ഈ അങ്ങാടിക്കടവ് റോഡ് എന്ന് പറയുന്നത്. ആ റോഡിൽ നിന്ന് വരുന്ന ആളുകൾ, വാഹനങ്ങൾ അങ്കമാലി പട്ടണത്തിലേക്ക് പ്രവേശിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഇവിടെ നമ്മുടെ ബേബി സൂചിപ്പിച്ച പോലെ അത് കോതകുളങ്ങര ജംഗ്ഷൻ, അവിടെ കോതകുള താഴത്ത് അമ്പലത്ത് താഴത്ത് നിന്ന് അവിടെ യൂടേൺ എടുത്ത് എവിടേക്ക് വരണം? ടൗണിലേക്ക് വരണം.
മേഖലാ കൺവീനർ എം ജെ ബേബി അധ്യക്ഷത വഹിച്ചു. സമിതി ഭാരവാഹികളായ യോഹന്നാൻ കുരൻ, ജെറി പൗലോസ്, പി വി സജീവ്, പോൾ കെ ജോസഫ്, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി വൈ ഏലിയാസ്, സജീവ് വർഗീസ്, ഗ്രേസി ദേവസി തുടങ്ങിയവർ പങ്കെടുത്തു.